NARENDRA MODI ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നത് 2014 മെയ് 26-ലാണ്. അന്നു മുതൽ ഭാരതത്തിന്റെ വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകശക്തികളിൽ നമ്മൾ നമ്മുടേതായ മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭാരതത്തിനും ഹിന്ദു സമൂഹത്തിനും അനുകൂലമായ ശക്തമായ നിലപാട് തന്നെയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ട്രംപും കൈക്കൊള്ളുന്നത്. ഹിന്ദു കൂട്ടക്കൊലയെയും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരായ ആക്രമണങ്ങളെയും അപലപിച്ച ട്രംപ് ബംഗ്ലാദേശിലെ ഹിന്ദു പീഡനങ്ങളെയും എതിർക്കുന്നുണ്ട്. G20 ഉച്ചകോടിയിൽ ഭാരതത്തിനും നരേന്ദ്രമോദിക്കും കിട്ടിയ അംഗീകാരവും ഗയാനയിലും റിപ്പബ്ലിക് ഓഫ് ഡൊമിനിക്കയിലും മോദിക്ക് കിട്ടിയ സ്വീകാര്യതയും ബഹുമതികളും രാജ്യാന്തര തലത്തിൽ മോദിയും ഭാരതവും എവിടെ നിൽക്കുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിൽ ആഗോളതലത്തിൽ ഭാരതം ആർജിക്കുന്ന അംഗീകാരത്തിനും സ്വാധീനത്തിനും തെളിവാണ് ഭാരതത്തോടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്കുണ്ടായ നിലപാട് മാറ്റം. കാനഡയിലെ ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാറിന്റെ വധത്തിൽ ഭാരതത്തിനും നരേന്ദ്രമോദിക്കും പങ്കുണ്ടെന്ന പ്രസ്താവനയിൽ നിന്ന് പിൻവാങ്ങുകയും അത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന് സ്വന്തം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പഴിക്കുകയുമാണ് കഴിഞ്ഞ ദിവസം ട്രൂഡോ ചെയ്തിരുന്നത്. സ്വന്തം രാജ്യത്തിനകത്തും രാജ്യാന്തര തലത്തിലും തനിക്കെതിരെ രൂപം കൊണ്ട ശക്തമായ വികാരം തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിച്ചത് എന്ന് വ്യക്തമാണ്. ട്രൂഡോയുടെ നിലപാട് ഭാരത കാനഡ ബന്ധം തന്നെ വഷളാക്കിയിരുന്നു. ഭീകരനായി ഭാരതം പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഖലിസ്ഥാൻവാദിയായ നിജാർ. കാനഡയിൽ വൻ സാന്നിധ്യമായ സിഖ് വിഭാഗത്തിന്റെ പ്രീതിയും പിന്തുണയും നേടാനായി ഖലിസ്ഥാൻ ഭീകരരെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് ട്രൂഡോ തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് മോദിക്കെതിരായ പ്രസ്താവനയും വന്നത്. ജോ ബൈഡന്റെ പിന്തുണ ട്രൂഡോയ്ക്ക് കരുത്തു പകരുകയും ചെയ്തിരുന്നു. പക്ഷേ ഭാരതത്തിന്റെ കർശന നിലപാടും നയതന്ത്ര ബന്ധങ്ങളിൽ വരുത്തിയ നിയന്ത്രണങ്ങളും ട്രൂഡോയെ ഉലയ്ക്കുകയായിരുന്നു. അവിടുത്തെ പ്രതിപക്ഷം പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വരികയായിരുന്നു. ആനുകൂല്യങ്ങൾ പറ്റി വളർന്നു പന്തലിച്ച ഖലിസ്ഥാൻ വാദികൾ കാനഡയിലെ വെള്ളക്കാർക്കെതിരെ തിരിയുകയും ചെയ്തിരുന്നു. ഇത് കാനഡയിൽ തന്നെ ട്രൂഡോയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന് വഴിവെക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ ട്രൂഡോയ്ക്ക് മേലുള്ള സമ്മർദ്ദം കൂടുകയായിരുന്നു. ഭാരതത്തിന് കൂടുതൽ ശക്തി പകരുകയും അത് ചെയ്തു. പിടിച്ചു നിൽക്കാനുള്ള തന്ത്രപ്പാടിൽ നിന്നാണ് ട്രൂഡോയുടെ ചുവടുമാറ്റവും പിഴവ് അംഗീകരിച്ചു കൊണ്ടുള്ള ഈ പ്രസ്താവനയുമെന്ന് നമുക്ക് ഏവർക്കും മനസ്സിലാക്കാം. ഇതിനിടെ കാനഡയിൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിക്കാനും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനും ട്രൂഡോ തയ്യാറായത് അതുകൊണ്ട് തന്നെയാണ്. അത് ഖലിസ്ഥാൻ ഭീകരരെ പ്രകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിനൊക്കെ പുറമെയാണ് ആനുകൂല്യങ്ങളും പരിലാളനങ്ങളും ഉപയോഗിച്ച് വളർന്ന ഖലിസ്ഥാൻ വാദികൾ കാനഡയിലെ വെള്ളക്കാർക്കെതിരെ നടത്തിയ വെല്ലുവിളി. യൂറോപ്യൻ കുടിയേറ്റക്കാരായ വെള്ളക്കാർ രാജ്യം വിട്ടു പോകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കാനഡ തങ്ങളുടെ രാജ്യമാണെന്നും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലോകം നേരിടുന്ന ഇസ്ലാമിക ഭീകരതയുടെ വേറൊരു മുഖം തന്നെയാണ് കാനഡ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. ഭാരതത്തിലെ മുൻ ഭരണകക്ഷികളായ ഇന്നത്തെ പ്രതിപക്ഷം പിന്തുടർന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് കാനഡയെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെ കാനഡയുടെ നിസ്സഹായാവസ്ഥ ഭാരതത്തിലെ പ്രതിപക്ഷങ്ങൾക്ക് പാഠമാകേണ്ട കാര്യം തന്നെയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നതിന്റെ വ്യക്തത തന്നെയാണ് ട്രൂഡോയുടെ ഈ നിലപാട് മാറ്റം. അത് കാലത്തിന്റെ നിയോഗം തന്നെയാണ്. കാരണം ഏതു രൂപത്തിലുമുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നിലപാട് എടുക്കുന്ന നയമാണ് ഭാരതത്തിൻ്റെതും മോദിയുടേതും. അതിന് ലഭിക്കുന്ന അംഗീകാരം ആഗോളതലത്തിൽ ഭാരതത്തിന് അനുകൂലമായ ചിന്ത വളർത്തുന്നുമുണ്ട്. ചൈനയുടെ പോലും നിലപാട് മയപ്പെട്ടത് അതിന്റെ ബലം തന്നെയാണ്. ഒരു ശക്തിക്കും എതിർക്കാനാവാത്ത നിലപാടാണ് അത്. അങ്ങേയറ്റം ബാലിശമാണ് പുതിയ നിലപാടിനെ ന്യായീകരിക്കാൻ ട്രൂഡോ നടത്തിയ പ്രസ്താവന. നിജാർ വധത്തിൽ നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും പങ്കുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടെന്ന മാധ്യമ വാർത്തയുടെ പേരിലാണ് ഭാരതത്തിനെതിരെ അദ്ദേഹം കടുത്ത നിലപാടെടുത്തിരുന്നത്. അത് തിരുത്തുമ്പോൾ പറയുന്നത് തെറ്റായ റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ചോർത്തിക്കൊടുക്കുകയും ചെയ്ത ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ക്രിമിനലുകൾ ആണ് എന്നാണ്. സ്വന്തം ഉദ്യോഗസ്ഥരുടെ പിഴവ് മനസ്സിലാക്കാതെയും അന്വേഷിക്കാതെയും മാധ്യമ വാർത്തയുടെ പേരിൽ രാജ്യാന്തര നിലപാടെടുത്ത കാനഡ പ്രധാനമന്ത്രി ട്രൂഡോ ബലത്തിൽ സ്വയം കുഴിച്ച കുഴിയിൽ തന്നെ വീഴുകയായിരുന്നു.